FIRST&QUIZന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാന്ദ്രദിന ക്വിസിന്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. എൽ പി യു പി കുട്ടികൾക്ക് മാത്രമായ ചോദ്യങ്ങളാണിത്. ക്വിസിന്റെ പാർട്ട് വണ്ണാണിത്. പാർട്ട് ടു ഉടനെ തന്നെ വരുന്നതാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഒന്നാമത്തെ ചോദ്യം, I S R O നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പതിനഞ്ച്. അടുത്ത ചോദ്യം, I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ. അടുത്ത ചോദ്യം, ലോകം ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അലക്സാണ്ടർ സിയോൾസ്കി. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം സിലിക്കൺ. ഉരുകുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം യുറേനസ്. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം ലൂണ ടു. അടുത്ത ചോദ്യം, മംഗൾയാൻ പ്രോഗ്രാം ഡയറക്ടർ ആരാണ്? Doctor N Annadurai. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഡോക്ടർ ജഹാംഗീർ ഭാഭ. ചാന്ദ്രയാൻ വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം എം അണ്ണാദുരൈ. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉടനെ തന്നെ അടുത്ത പാർട്ടും വേഗം അപ്ലോഡ് ചെയ്യുന്നതാണ്.